കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
നാനാജാതി മതസ്ഥരുടെയും ആശ്രയവും വിശ്വാസവുമായ erumapetty മങ്ങാട് സെന്റ് ജോർജ് ദേവാലയത്തിലെ ഊട്ടുതിരുനാൾ ഭക്തി നിർഭരമായി. ഇടവക മധ്യസ്ഥൻ വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ സെബാസ്തിനോസിന്റെയും നൂറ്റിയാറാമത് സംയുക്ത ഊട്ടുതിരുനാളാണ് ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി ആഘോഷിച്ചത്. ബുധനാഴ്ച രാവിലെ ഊട്ട് വെഞ്ചരിപ്പിന് ഫാദർ ഫ്രാൻസിസ് കുത്തൂർ കാർമ്മികത്വം വഹിച്ചു. രാവിലെ പത്തിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ മാത്യു ഓലിക്കൽ മുഖ്യ കാർമ്മികനായി. ഫാദർ ബിജോയ് പൊൻപറമ്പിൽ സന്ദേശം നൽകി. വൈകിട്ട് നാലിന് വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജിയോ ആലപ്പാട്ട് കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് അഞ്ചിന് ബാൻഡ് വാദ്യത്തിന്റെയും വർണ്ണക്കുടകളുടെയും അകമ്പടിയോടെ വെള്ളക്കുതിരയുടെ പുറത്ത് പുണ്യാളനും ഭടന്മാരോടുകൂടിയും എഴുന്നള്ളിപ്പ് തിരുനാൾ പ്രദക്ഷിണത്തിന് വേറിട്ട കാഴ്ചയായി. തുടർന്ന് വൈകിട്ട് ഗാനമേള അരങ്ങേറി. വികാരി father Francis Kuthur, convener C D Joseph, joint convener Baby Kaveettil, കൈക്കാരൻ വർഗീസ് നീലങ്കാവിൽ, P V Babu, M T Joseph, publicity convener Vipin Vincent എന്നിവർ നേതൃത്വം നൽകി. V C V news, Mangad.